വാർത്തകൾ വിശദമായി. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് 10 ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഡാൻസാഫ് എരഞ്ഞിക്കലിൽ നിന്നും പിടികൂടി. പുതിയങ്ങാടി പള്ളിക്കണ്ടി സ്വദേശി ഹാഷിമിനെയാണ് പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് എരഞ്ഞിക്കലയിലെ വീട്ടിൽ നിന്നും പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. രണ്ടാഴ്ച മുമ്പാണ് ബംഗളൂരുവിൽ നിന്നും കാറിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി വരുമ്പോൾ ഡാൻസാഫ് എരഞ്ഞിക്കൽ വെച്ച കാറ് തടയാൻ ശ്രമിച്ചത്. എന്നാൽ കാർ നിർത്താതെ പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് 7 കിലോമീറ്ററോളം പിന്തുടർന്നാണ് കാർ പിടികൂടുന്നത്. ഡാൻസാഫ് അംഗങ്ങൾ എത്തുമ്പോഴേക്കും പ്രതി ആളൊഴിഞ്ഞ പറമ്പിൽ കാർ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് കാറിൽ നടത്തിയ പരിശോധനയിലാണ് 14 ചാക്കുകളിലാക്കി 10 ലക്ഷത്തോളം രൂപ വില മതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. പ്രതിയെ പിടികൂടുന്നതിന് ഡാൻസാഫും ചേവായൂർ പോലീസിന്റെയും നേതൃത്വത്തിൽ ഊർജിതമായ അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് എരഞ്ഞിക്കലിലെ വീട്ടിൽ വെച്ച് പ്രതി പിടിയിലാവുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കോഴിക്കോട് 10 ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഡാൻസാഫ് എരഞ്ഞിക്കലിൽ നിന്നും പിടികൂടിയിരിക്കുകയാണ്. പുതിയങ്ങാടി പള്ളിക്കണ്ടി സ്വദേശി ഹാഷിമിനെയാണ് പിടികൂടിയിരിക്കുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് എരഞ്ഞിക്കലിലെ വീട്ടിൽ നിന്നും പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പാണ് ബംഗളൂരുവിൽ നിന്നും കാറിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി വരുമ്പോൾ ഡാൻസാഫ് എരഞ്ഞിക്കൽ വെച്ച് കാർ തടയാൻ ശ്രമിച്ചത്. എന്നാൽ കാർ നിർത്താതെ പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് 7 കിലോമീറ്ററോളം പിന്തുടർന്നാണ് കാർ പിടികൂടിയത്. ഡാൻസാഫ് അംഗങ്ങൾ എത്തുമ്പോഴേക്കും പ്രതി ആളൊഴിഞ്ഞ പറമ്പിൽ കാർ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കാറിൽ നടത്തിയ പരിശോധനയിലാണ് 14 ചാക്കുകളിലായി 10 ലക്ഷത്തോളം രൂപ വില മതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.